ഹായ് ഫ്രണ്ട്സ്, Miracle Butterflies-ൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി നമുക്കൊരു സിമ്പിൾ ബ്രെഡിൻ്റെ റെസിപ്പി ആയാലോ. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു 3 കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ബട്ടർ ആവശ്യമുണ്ട്. പിന്നെ ഒരു അര ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ദേ ഇനി നമുക്ക് ഉണ്ടാക്കിയാലോ. അപ്പോൾ ഇത് ചട്ടി നന്നായി ചൂടായ ശേഷം അതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ഇട്ട് നന്നായി മെൽറ്റായി വരട്ടെ കേട്ടോ. ഇനി ഈ മെൽറ്റായ ബട്ടറിലേക്ക് നമ്മൾ എടുത്തു വെച്ച ബ്രെഡ് അങ്ങനെ അത് വെച്ച് കൊടുക്കണം കേട്ടോ. അത് കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് മൊരിഞ്ഞ് വരട്ടെ കേട്ടോ. ഇത് മൊരിഞ്ഞ് നന്നായി വന്ന ശേഷം ഞാൻ അതിലേക്ക് ഒരു സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിന് ശേഷം ഞാൻ ദേ എടുത്തു വെച്ചിരിക്കുന്ന പാലും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഈ പാല് നന്നായി തിളച്ച് ബ്രെഡിലേക്കെല്ലാം പിടിച്ച് വരട്ടെ കേട്ടോ. അതിനുശേഷം ഞാൻ ദേ തിരിച്ചിട്ടിട്ട് കുറച്ച് ബട്ടറും കൂടെ മേലെ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇനി ഞാൻ ദേ പ്ലേറ്റിലേക്ക് മാറ്റി. അപ്പോൾ ബ്രെഡൊക്കെ കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ദേ കേക്ക് പോലെ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആദൂസിനൊന്ന് കൊടുത്തു നോക്കിയായിരുന്നു. ആദൂസ് ഇങ്ങനെ ബ്രെഡൊന്നും കഴിക്കാത്ത ആളാണ്. അപ്പോൾ ആദൂസിന് ഇത് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Okay, tata, bye.